ഭാര്യയെയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെയും യുവാവ് വെട്ടിക്കൊലപ്പെടുത്തി. pathanamthitta കലഞ്ഞൂർ പാടത്താണ് കൊലപാതകം. പാടം പടയണിപ്പാറയിൽ വൈഷ്ണവിയും സുഹൃത്തും അയൽക്കാരനുമായ വിഷ്ണുവുമാണ് കൊല്ലപ്പെട്ടത്. യുവതിയുടെ ഭർത്താവ് ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, എപ്പോഴാണ് ഈ കൊലപാതകമുണ്ടായത്? ഈ യുവാവിനെയും യുവതിയെയും ആരാണ് കൊലപ്പെടുത്തിയത്?
ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കലഞ്ഞൂർ പാടം പടയണിപ്പാറ എരുത്വാപ്പുഴ ബൈജു വിലാസത്തിൽ വൈഷ്ണവി എന്ന ഇരുപത്തിയെട്ടുകാരി, ഒപ്പമുണ്ടായിരുന്ന ഇവരുടെ സുഹൃത്ത് പാടം വിഷ്ണു ഭവനിൽ വിഷ്ണു എന്ന മുപ്പത്തിരണ്ടുകാരൻ, ഇവർ രണ്ടുപേരെയും വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജു ആണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. വിഷ്ണു താമസിച്ചു വന്ന വാടക വീടിന്റെ മുൻവശത്താണ് അക്രമമുണ്ടായത്. സംഭവ സ്ഥലത്ത് തന്നെ വൈഷ്ണവി മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിനെ നാട്ടുകാർ pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അതിനു മുൻപ് തന്നെ മരണം സംഭവിക്കുകയാണ് ഉണ്ടായത്. അക്രമം ഉണ്ടായ ശേഷം ബൈജു തന്നെയാണ് സുഹൃത്തുക്കളെ വിളിച്ച് താൻ ഭാര്യയെയും അവർക്കൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് ബൈജുവിനെയും വെട്ടിയ കാര്യം പറയുന്നത്. അങ്ങനെ നാട്ടുകാർ ഈ വിഷയത്തിൽ ഇടപെടുകയും പിന്നീട് ബൈജുവിനെയും അതോടൊപ്പം തന്നെ മരിച്ച വൈഷ്ണവിയുടെ മൃതശരീരവും pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. രാത്രി തന്നെ ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വൈഷ്ണവിയുടെ ഫോണിലേക്ക് വിഷ്ണു അയച്ചതായി പറയുന്ന ചില വാട്സപ്പ് സന്ദേശങ്ങളെ തുടർന്ന് ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചില സംശയങ്ങൾ ബൈ ബൈജുവിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണിത്. ഇതേ തുടർന്നാണ് ബൈജു കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്തത് എന്നുള്ളതാണ് പോലീസിൽ നമുക്ക് ലഭ്യമാവുന്ന പ്രാഥമികമായ വിവരം. അതേസമയം തന്നെ കസ്റ്റഡിയിലുള്ള ബൈജുവിനെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. രാവിലെ പത്ത് മണിയോടുകൂടി മൃതശരീരങ്ങൾ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിന് അയക്കും.
ശരി അഭിലാൽ, യുവതിയെയും യുവാവിനെയും ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. വീടിന് മുന്നിലിട്ടാണ് ഈ കൊല നടന്നത്. സി കെ അഭിലാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.